ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം, പണ്ടുള്ള പഴമക്കാർ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കേട്ട കാര്യം, അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല. ഇത് കേൾക്കാത്ത ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും. എല്ലാ ജനങ്ങളും എല്ലാം അറിയണം, എല്ലാ ജനങ്ങളും എല്ലാം കേൾക്കണം എന്നൊരു നിർബന്ധവും ഇല്ല. എന്നാലും ഇതൊരു പഴമൊഴിയാണ്. പഴമക്കാർ പറഞ്ഞു പറഞ്ഞ് അതിങ്ങനെ തലമുറകളായിട്ട് മാറി മാറി വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല. ഇപ്പം അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പറയുന്ന കാലം കഴിഞ്ഞു. അതായത് കഷണ്ടിക്ക് മരുന്നുണ്ട്, കഷണ്ടി മാറ്റാനുള്ള എല്ലാ വിദ്യകളും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ കഴിവുകളും ഉണ്ട്, എല്ലാ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട് എന്നാണ് വിലയിരുത്തുന്നതും അതിനനുസരിച്ച് നീങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും ബാക്കി നിൽക്കുന്നത് അസൂയ. ഈ അസൂയ എന്ന് പറയുന്ന സംഭവം മാറ്റാൻ ആർക്കും കഴിയില്ല എന്ന് മാത്രം വിചാരിക്കേണ്ട. സകല ജനങ്ങൾക്കും അതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. ഈ അസൂയ ഒരു തരം രോഗം തന്നെയാണ്. ഇത് മനസ്സിനെ ഇട്ട് ആകെ വേദനിപ്പിച്ച് വിഷമിപ്പിച്ച് അതൊരു വൻ ദുരന്തത്തിലും ദുരിതത്തിലും രോഗത്തിലും മാറാരോഗത്തിലും കൊണ്ടെത്തിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണിത്. അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പറയുന്ന അതേ സ്ഥാനത്ത് അസൂയയ്ക്ക് മരുന്ന് ഇതുവരെയും കണ്ടുപിടിച്ചില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. നമ്മളുടെ മനസ്സാണ്, നമ്മളുടെ മനോവിചാരങ്ങളാണ്, ഇതെല്ലാം അസൂയയെ ബാധിക്കും. ഇത് നമ്മളെ ബാധിക്കുന്നത് മാറാ രോഗമായിട്ട് തന്നെ ആയിരിക്കും. ഈ മാറാ രോഗത്തിനെ മാറ്റാൻ ഒരു മനുഷ്യന് കഴിയും, ഉറപ്പായിട്ട് കഴിയും. ആ മനുഷ്യൻ മനുഷ്യനാവണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുള്ള എല്ലാ വഴികളും നമ്മളുടെ കയ്യിലുണ്ട്. ആരെ കൂട്ടുപിടിക്കണം, എന്തിനെ കൂട്ടുപിടിക്കണം, എങ്ങനെ കൂട്ടുപിടിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രം മതി. ഈ മാറാ രോഗത്തെ മാറ്റാൻ എല്ലാ ആൾക്കാർക്കും കഴിയും. കഴിയാത്തതായിട്ട് ഒന്നുമേയില്ല. അത് അത്രയും ശക്തിയാണ്, അത്രയും കാര്യങ്ങളാണ് ഭഗവാൻ മനുഷ്യർക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. ആർക്കും കൊടുക്കാത്ത കാര്യങ്ങളെല്ലാം ഒരുമിച്ച് കൊടുത്തിരിക്കുന്നത് ഭഗവാൻ മനുഷ്യർക്കാണ്. അതുകൊണ്ട് മനുഷ്യനും ദൈവവും ഒന്നാണ് എന്ന് പറയാമെങ്കിൽ തന്നെയും ദൈവം ദൈവം തന്നെയാണ്, മനുഷ്യൻ മനുഷ്യൻ തന്നെയാണ്. മനുഷ്യന് ഒരുപാട് പരിമിതികളുണ്ട്. ദൈവത്തിന് ഒരു പരിമിതിയും ഇല്ല. പൂർണ്ണനാണ് ഈശ്വരൻ, ഈശ്വരനാണ് പൂർണ്ണൻ. ആ ബോധം ഉള്ളിൽ വച്ച് മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും എന്തും നേടാൻ കഴിയും.
നിത്യാഭ്യാസി ആനയെ എടുക്കും എന്ന് പറഞ്ഞതുപോലെ എത്ര ഉയരങ്ങളിലും കയറിപ്പറ്റാൻ മനുഷ്യന് കഴിയും എന്നതുപോലെ എത്ര ചിറകുകൾ വെച്ച് മനുഷ്യന് പറന്ന് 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 പോകാൻ കഴിയും എന്നതുപോലെ എല്ലാ ഭാഗ്യവും ഭഗവാന് മനുഷ്യർക്ക് കൊടുക്കാൻ കഴിയും. പക്ഷെ മനുഷ്യൻ മനുഷ്യൻ തന്നെയാണ്, ദൈവം ദൈവം തന്നെയാണ്. ദൈവത്തിനൊരു പരിമിതിയില്ല, ഒരു അളവുകോല് വച്ചിട്ടില്ല, ഒന്നുമേയില്ല. അന്ത്യാദി ഒന്നുമില്ലാത്ത ഒരു വൻ ശക്തിയാണ് ഈശ്വരൻ എന്ന ബോധം ഉള്ളിൽ നിറച്ച് തന്നുള്ളിലെ അസൂയ അഴുക്കുകൾ എല്ലാം കളഞ്ഞ് മുന്നോട്ട് പോകുന്ന ഏതൊരാൾക്കും പ്രകാശം കിട്ടിക്കൊണ്ടേയിരിക്കും. ഈ പ്രകാശം തന്നെയാണ് ഈശ്വരൻ. ഈ പ്രകാശത്തെ മുറുകെ പിടിക്കുക, എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. എല്ലാത്തിനും അതിൻ്റേതായ പരിഹാരമുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമേയില്ല. ജനിച്ചാൽ മരിക്കും എന്നുള്ള ഒരു വൻ ശക്തിയുണ്ട്, വൻ സത്യമുണ്ട്. ജനനവും മരണവും എല്ലാം ഭഗവാന്റെ നിശ്ചയമാണ്. ഒരു മാർഗണ്ഡേയന് ആയുസ് കൂട്ടിക്കൊടുക്കാൻ ഭഗവാന് കഴിഞ്ഞാൽ എല്ലാ മാർഗണ്ഡേയന്മാർക്കും ആയുസ് കൂട്ടിക്കൊടുക്കാൻ കഴിയും. പക്ഷെ എല്ലാവരും മാർഗണ്ഡേയനെ പോലെ ആണോ എന്ന് മാത്രം ചിന്തിക്കണം. അതിനുള്ള അവസരം നാം തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഈശ്വരനുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുക, ഈശ്വരനുള്ള അടുപ്പം കൂട്ടുക, നന്മകളെല്ലാം വളർത്തുക, തിന്മകളെല്ലാം നശിപ്പിച്ച് കളയുക. നമ്മുടെ മനസ്സിലിട്ട് തന്നെ അതിനെ ഒന്നൊന്നൊന്നായിട്ട് നശിപ്പിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാ ഭാഗ്യവും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഈശ്വരന് എല്ലാ ഭാഗ്യവും തരാനും കഴിയും. ഇല്ലാത്ത ഒന്നിൻ്റെ പിന്നാലെ അല്ല പായുന്നത്, ഉള്ള ഒന്നിൻ്റെ പിന്നാലെയാണ് പായുന്നത്. ഈശ്വരനെ കണ്ടവരുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, കണ്ടാലേ വിശ്വസിക്കൂ എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അനുഭവത്തെ ജയിക്കാനായിട്ട് വേറെ ഒന്നും തന്നെയില്ല. ശ്രമിക്കുക. ഈ അന്വേഷിച്ച് ചോദിച്ച് ചോദിച്ച് നടക്കുന്ന ആൾ അന്വേഷിച്ച് അന്വേഷിച്ച് പോവുക. എല്ലാ ഭാഗ്യവും നേടിയെടുക്കും, എല്ലാ ഭാഗ്യവും കിട്ടാനും കഴിയും. നേടിയെടുത്തിട്ട് മറ്റുള്ളവർക്കും ഈ അജ്ഞാനത്തെ ജ്ഞാനമാക്കി മാറ്റുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈശ്വരന് കഴിയാത്തതായിട്ടൊന്നുമില്ല. ഈശ്വരൻ നമുക്ക് തന്ന തന്നിട്ടുള്ളതെല്ലാമേ നല്ലതിന്, അതിനെ പൂർണ്ണമായും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക, ഭാഗ്യം നേടിയെടുക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.